It's okay. ഇനി നമ്മൾ വേദിയിലേക്ക്
മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്ന ഒന്നല്ല അവിടുത്തെ യഥാർത്ഥ വസ്തുത എന്നുള്ളത്. കാരണം അവിടുത്തെ 3 പ്രദേശികവാസികളെ കിട്ടി ഞങ്ങൾക്ക് അവിടുത്തെ ഓരോ സ്ഥലങ്ങളും ഞങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തന്ന് ചൂണ്ടിക്കാണിച്ചു തന്ന് പള്ളിയടക്കം കെട്ടിടം, ഹാർട്ട് ബീറ്റ്, മിലിറ്ററി കണ്ടെത്തിയ സ്ഥലം വരെ ഞങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചെന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ നീണ്ടു നിവർന്ന് കിടക്കുക. അപ്പൊ നമുക്കൊരു ശിരൂരുണ്ടായ ഒരു മണ്ണിടിച്ചിൽ എന്ന് പറയുന്നത് അതിന്റെ ഒരു ഭീകരത അവിടെ പോയി കണ്ട മനാഫ് ഖാനെ പോലത്തെ ആളുകൾക്ക് അതിന്റെ ഒരു ഭീകരത മനസ്സിലാവുള്ളൂ. നമ്മളെ മനസ്സിലൊരു മണ്ണിടിഞ്ഞു, അത് പുഴയിലേക്ക് പോയി എന്നുള്ളതാണ്. പക്ഷേ ഇത്രത്തോളം വരുന്ന വലിയ ഒരു വാഹനം അതിന്റെ അകത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിലുണ്ടായിരുന്ന, അത് മാത്രമല്ല മലയാളികൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നിങ്ങളവിടെ പോയപ്പോ നിങ്ങൾക്ക് ഇന്ന് തരുന്ന സ്വീകരണം, മഞ്ചേരിയിൽ തരുന്ന സ്വീകരണം എന്ന് പറയുന്നത് ഓരോ മലയാളിയുടെയും അഭിമാനം കാത്തു സൂക്ഷിച്ചതിനാണ് എന്നുള്ളതാണ്. കാരണം ഓരോരുത്തരും ആഗ്രഹിച്ചു അവിടെ പോയി. കാരണം മലബാറിന്റെ ഒരു സ്വഭാവമുണ്ട്, ഒരാളൊരു